കട്ടുറുമ്പ് കട്ടുറുമ്പിന്റെ ഒരു ഘോഷയാത്ര പോകുന്നുണ്ട്. എന്തൊക്കെ സാധനം എടുത്ത് പിടിച്ചുകൊണ്ട് പോവുക, അതിലേ അങ്ങോട്ടങ്ങ് പോകുന്നു. അതുകൊണ്ട് ഇവരുടെ ഘോഷയാത്രയ്ക്ക് തടസ്സമായിട്ടതുകൊണ്ട് വാലും വെച്ചുകൊണ്ട് ഒരാൾ. വാല് മാറ്റെന്റെ മോനെ, അവർ പോട്ടെ. രസപ്പെണ്ണേ കുഞ്ഞേ, വാല് മാറ്റി, വാലെടുത്ത് മാറ്റിയിട്ട് പോയാൽ മതിയെന്ന്. ഞാൻ വാല് മാറ്റത്തില്ലെന്ന്. വാല് മാറ്റിയിട്ട് അവർ വേണേൽ പൊക്കോളാൻ. അവിടെ കുഞ്ഞിന്റെ വാലയിലൊക്കെ കയറുന്നു കണ്ടോ? ആ, അവർ കടിക്കും, എന്നാളറിയാലോ മൂക്ക് മൂക്കിട്ട് കടിച്ചത്. ഈ കട്ടുറുമ്പിന്റെ കുഞ്ഞുങ്ങളെ ഇനിയും മഴയുണ്ടെന്നൊക്കെയുള്ള ലക്ഷണത്തിലാണെന്ന് തോന്നി എല്ലാവരും ഇറങ്ങി ഓടിപ്പോകുന്നു ഘോഷയാത്രയായിട്ട്. ആ, പുള്ളിക്കാരിക്ക് ജോലി കിട്ടി. ഒരു പേപ്പർ എടുത്തുകൊണ്ടുവന്ന് കടിച്ച് കീറി കടിച്ച് കീറി അവിടെ ഇടുക. എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കിളികളാണെങ്കിൽ ചുമ്മാ മരത്തേ ഇരിക്കുമോ, ചിറകുമില്ല എനിക്ക് ഒന്ന് പറന്ന് പോയി പിടിക്കാൻ.